Hi everyone, welcome back to my YouTube channel. നിങ്ങളുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഈ വിഷയത്തിലോട്ട് കടക്കാം. അതായത് ഹൈക്കോടതി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സ്റ്റേ ചെയ്ത് വെച്ചിരുന്നു. ആ ഒരു സമയത്തെല്ലാം തന്നെ ട്വന്റി ഫോർ ന്യൂസിലും റിപ്പോർട്ടർ ന്യൂസിലും എല്ലാം തന്നെ അതായത് പലരുടെയും ഡിബേറ്റുകളും കാര്യങ്ങളെല്ലാം തന്നെ നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ നടിമാരായിട്ടുള്ള പലരും സംസാരിക്കുകയും കാര്യങ്ങളെല്ലാം തന്നെ അവരുടെ അഭിപ്രായങ്ങളെല്ലാം തന്നെ പുറത്ത് കൊണ്ടുവരുന്ന ഒരു സംവിധാനം വരെ ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നു. എന്തായാലും എല്ലാ കാര്യങ്ങളെയും വകഞ്ഞു മാറ്റിക്കൊണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അവസാനമായിട്ട് പുറത്ത് വന്നിട്ടുണ്ട്. അതായത് സ്ത്രീകൾ, അതായത് ഒരു കൂട്ടം സ്ത്രീകൾ സിനിമാ മേഖലയിൽ നേരിടുന്ന പല കാര്യങ്ങളും ആ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും അതായത് പലരുടെയും സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി സ്ത്രീകളെ വളരെ മോശമായിട്ട് അടിച്ചമർത്തുകയും അതേപോലെ തന്നെ അവരുടെ എല്ലാ വൃത്തികെട്ട പരിപാടികൾക്ക് വേണ്ടിയിട്ടും അതായത് സ്ത്രീകളെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുകയും അവരോട് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ പറയുകയും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പം പുറത്തു വരുന്നുണ്ട്. അതായത് സ്ത്രീകൾ എന്ന് പറയുന്നത് അടിച്ചമർത്തപ്പെടേണ്ടവരും അബലകളും മാത്രമല്ല, അവർക്കുമുണ്ട് വോയിസ് ഉയർത്താനും അതേപോലെ തന്നെ ശക്തമായിട്ട് പ്രതികരിക്കാനുമുള്ള ഒരു സംവിധാനവും കാര്യങ്ങളെല്ലാം തന്നെ അവരുടെ പക്കലും ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ഒരു പതിനഞ്ചോളം വരുന്ന ഒരു വലിയൊരു കൂട്ടം അതായത് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നു എന്നൊക്കെ ഇപ്പം പുറത്ത് പറയപ്പെടുന്നുണ്ട്. അതായത് അവരുടെ അണ്ടറിലാണ് പല കാര്യങ്ങളും നടക്കുന്നത്. അതായത് സ്ത്രീകൾ പ്രത്യേകമായിട്ട് സഹകരിക്കുന്ന ആളുകൾക്കാണെങ്കിൽ അതായത് അവർക്ക് പ്രത്യേകമായിട്ടുള്ള കോഡും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് ഇപ്പം പുറത്ത് വരുന്നുണ്ട്. പക്ഷെ ഈ ഒരു സ്ത്രീകൾ അതായത് നേരിട്ടിട്ടുള്ള പല കാര്യങ്ങളും ഉന്നയിക്കുമ്പോഴും എന്തുകൊണ്ടാണ് ഈ ഒരു സ്ത്രീകൾ അതായത് ഈ നടന്മാരുടെ അല്ലെങ്കിൽ ആരുടെ പക്കലിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത് അവരുടെ പേരുകൾ വെളിപ്പെടുത്തുന്നില്ല? ഒരുപക്ഷെ പേരുകൾ കൂടെ വെളിപ്പെടുത്തുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പുറത്തോട്ട് വരികയും അതേപോലെ തന്നെ അവരെ നിയമത്തിന്റെ മുന്നിലോട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കുകയും ചെയ്യും. എന്തുകൊണ്ടാണ് ഈ ഒരു നടികൾ അതായത് ഇവരുടെ പേരുകൾ വെളിപ്പെടുത്താത്തത്? അങ്ങനെ വെളിപ്പെടുത്തിയാൽ മാത്രമാണ് അതായത് ഇനി വരുന്ന തലമുറയ്ക്ക് അതായത് സിനിമാ മേഖലയിൽ സുരക്ഷിതമായിട്ട് അവരുടെ വർക്കുകൾ കമ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ എന്തുകൊണ്ടാണ് ഈ ഒരു നടിമാർ മറന്നു പോകുന്നത് എന്നാണ് ഈ ഒരു നിമിഷത്തിൽ എനിക്ക് പറയാനായിട്ടുള്ളത്. സിനിമാ മേഖലയിൽ തന്നെ കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസായിരുന്നു നടി ഭാവനയുടേത്. അതായത് ആ ഒരു വിഷയത്തിൽ ഉൾപ്പെട്ട ഒരാളായിരുന്നു നടൻ ദിലീപ്. ആ ഒരു കാര്യത്തിൽ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന പല നടിമാരും ഭാവനയ്ക്ക് സപ്പോർട്ട് ചെയ്ത് ആ ഒരു സമയത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആ ഒരു നടിമാർക്കെല്ലാം തന്നെ സിനിമാ മേഖലയിൽ അവസരങ്ങൾ നഷ്ടപ്പെടുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഈ ഒരു ഭാവന എന്ന് പറഞ്ഞിട്ടുള്ള നടിക്ക് സംഭവിച്ചിട്ടുള്ള ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ തുറന്നു പറയാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്നിട്ടുള്ള ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു, അതായത് രഞ്ജു രഞ്ജിമാർ. ആ ഒരു ആൾക്ക് പോലും പല അവസരങ്ങളും അതായത് സിനിമാ മേഖലയിൽ നിന്ന് ഇല്ലാതായി എന്ന് ആ ഒരു നടി ഒരു ഇന്റർവ്യൂവിനിടെ പറയുകയുണ്ടായി. ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്ന സമയത്ത് ആ ഒരു കാര്യം കൂടെ എനിക്കിവിടെ പറയണമെന്ന് തോന്നി. എന്ത് സുരക്ഷിതത്വമാണുള്ളത്? അതായത് നമ്മുടെ സിനിമാ മേഖലയിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകൾക്ക് എന്ത് സുരക്ഷിതത്വമാണ് ഉള്ളത് എന്നാണ് എനിക്ക് ചോദിക്കാനായിട്ടുള്ളത്. എന്തായാലും ഇവര് ആ ഒരു നടന്മാരുടെ അല്ലെങ്കിൽ ആരുടെയാണോ പേരുകൾ പുറത്തു പറയുകയാണെങ്കിൽ ഒരുപക്ഷെ നന്നായിരിക്കും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിട്ടുള്ള സമയത്ത് അതായത് സിനിമയിൽ പവർ ഗ്രൂപ്പ് നിയന്ത്രിക്കുന്നത് ക്രിമിനലുകൾ ആണത്രേ. അതായത് ക്രിമിനൽ പശ്ചാത്തലം സിനിമാ മേഖലയിൽ ഏറ്റവും കൂടുതൽ ഉണ്ടെന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. അതേപോലെ തന്നെ സിനിമാ മേഖല എന്ന് പറയുമ്പോൾ രാഷ്ട്രീയപരമായിട്ടും അതേപോലെ തന്നെ ബിസിനസ് പരമായിട്ടും പല വ്യക്തി താല്പര്യങ്ങളും നിറഞ്ഞാടുന്ന ഒരു കാര്യം കൂടെയാണ് ഈ സിനിമാ മേഖല അല്ലെങ്കിൽ ഫിലിം ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫിലിം മേഖലയിൽ രാഷ്ട്രീയക്കാരുടെയും അതേപോലെ തന്നെ പുറത്തു നിന്നുള്ള പല ബിസിനസ്സുകാരുടെയും അതായത് വ്യക്തി താല്പര്യങ്ങളും അതേപോലെ തന്നെ അവരുടെ കൈയിട്ട് വാരലുകളും കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു രംഗത്ത് ഉണ്ടെന്നുള്ളത് ഇതിനോടകം തന്നെ പുറത്തു വരുന്ന ഒരു കാര്യമാണ്. അതേപോലെ തന്നെ ഈ ഒരു ക്രിമിനലുകളുടെ പശ്ചാത്തലം എന്ന് പറയുമ്പോൾ അതായത് ഇതിനു മുന്നേയും അതായത് പല കേസുകളും എടുത്തു നോക്കുകയാണെങ്കിൽ ഈ ഒരു ക്രിമിനൽ പശ്ചാത്തലം കാരണം പലരും ഈ ഒരു കാര്യത്തിൽ നിന്ന് വിട്ടുമാറുന്ന അതായത് ഒരു സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എടുത്തു പറയുന്ന രണ്ടാമത്തെ ഒരു കാര്യമുണ്ട്, അതായത് അടിമുടി സ്ത്രീവിരുദ്ധത. സ്ത്രീകളെ കാണുന്നത് രണ്ടാം തരക്കാരായിട്ടാണ്. എന്തുകൊണ്ടാണ് ഫിലിം ഇൻഡസ്ട്രിയിൽ സ്ത്രീകൾ പുരുഷന്മാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വേർതിരിവ് വരുന്നത്? അതായത് സ്ത്രീകൾക്ക് എന്തിനാണ് വേർതിരിവ്? അതായത് എന്തുകൊണ്ടാണ് രണ്ടാം തരക്കാരായിട്ട് സ്ത്രീകളെ കാണുന്നത്? പുരുഷനും സ്ത്രീക്കും തുല്യ അവകാശവും അതേപോലെ തന്നെ തുല്യ വേതനവും എല്ലാം തന്നെ നൽകുന്ന ഈ ഒരു കാലഘട്ടത്തിൽ, അതായത് ഈ ഒരു കാലഘട്ടം എന്ന് പറയാൻ കഴിയില്ല, കാരണം ഇപ്പോഴും നമ്മുടെ കൊച്ചു കേരളം പുരോഗമിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് നമ്മളെ നിയമവ്യവസ്ഥയിൽ സ്ത്രീയും പുരുഷനും തുല്യവേതനം തുല്യ അവകാശം എന്നൊക്കെ പറയുമെങ്കിലും അത് ഇപ്പോഴും നടപ്പിലാവുന്നില്ല എന്നുള്ളത് നമുക്ക് ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നുണ്ട്. എന്തായാലും ബാക്കി കാര്യങ്ങളും കൂടെ നോക്കാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്ന സമയത്ത് എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമായിരുന്നു. അതായത് മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച്, സഹകരിക്കുന്നവർക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു കോഡ്, അതായത് ഇവരുടെ എല്ലാം തന്നെ ഇംഗിതങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കുന്ന സ്ത്രീകൾക്ക് പ്രത്യേകമായിട്ടുള്ള അവസരങ്ങളും കാര്യങ്ങളെല്ലാം തന്നെ ഇവർ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഇംഗിതങ്ങൾക്കൊന്നും വഴങ്ങാത്ത സ്ത്രീകൾക്ക് അവസരങ്ങൾ നഷ്ടപ്പെടുകയും സിനിമാ മേഖലയിൽ നിന്ന് തഴയപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുന്നത്. ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെയാണ് ഈ ഒരു ഹേമ കമ്മിറ്റിയിൽ അതായത് സൂചിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു മാറ്റം, ഒരു അഴിഞ്ഞു നാറിയ ഒരു സംവിധാനം ഈ ഒരു സിനിമാ മേഖലയിൽ ഉണ്ടാവുന്നത്? എന്തുകൊണ്ടാണ് സ്ത്രീകൾക്കെതിരെയായിട്ടുള്ള ഇത്തരത്തിലുള്ള കാര്യം?
പിന്നെയും പിന്നെയും ഇവര് തുടരുന്നു എന്നാണ് ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് കൊണ്ടുവരുന്നത്. അതായത് പല തെളിവുകളും ഇനിയും മുന്നോട്ട് കൊണ്ടുവരാനുണ്ട് എന്നുള്ളത് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കുന്നുണ്ട്. നടൻ സിദ്ദിഖിന്റെ അടുത്ത് ന്യൂസ് ചാനലുകാർ ചോദിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചാണ് അദ്ദേഹത്തിന്റെ അടുത്ത് ചോദിക്കുന്നത്. ആ ഒരു സമയത്ത് അദ്ദേഹം കൊടുക്കുന്ന കുറച്ച് മറുപടികളും കാര്യങ്ങളെല്ലാം തന്നെ കണ്ടിട്ട് വരാം.
വന്നു എന്നുള്ളൊരു വാർത്തയിലൂടെയുള്ള അറിവല്ലാതെ എന്താണ് റിപ്പോർട്ടെന്നോ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ എന്താണെന്നോ ഒന്നും ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ ഇത് ഏത് തരത്തിലാണ് ഞങ്ങളെ ബാധിക്കുന്നതെന്നോ ഏത് കാര്യത്തിനാണ് മറുപടി പറയേണ്ടതെന്നതിനോ പറ്റി വ്യക്തമായൊരു ധാരണയില്ല. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞങ്ങൾ ഈ അമ്മ ഒരു ഷോ നടക്കുന്നതിന്റെ റിഹേഴ്സലുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും കൂടെ എറണാകുളത്ത് കൂടിയിരിക്കുകയാണ്. അപ്പോൾ അതിനാണ് ഇപ്പോൾ ഞങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ഈ വിവരം ഒന്ന് അറിഞ്ഞിട്ട് അതിന്റെ ഡീറ്റെയിൽസ് എന്താണെന്ന് അറിഞ്ഞിട്ട് ആ റിപ്പോർട്ട് വിശദമായി പഠിച്ചിട്ട് എവിടെയാണ് മറുപടി പറയേണ്ടത്, എന്താണ് പറയുന്നത്, എന്താണ് പറയേണ്ടത് എന്നൊരു തീരുമാനമെടുക്കാം. ഇപ്പോൾ ഞാൻ മാത്രമല്ല, പ്രൊഡ്യൂസർ അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറി ബി.
അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത് മാത്രമേ അദ്ദേഹത്തിന് അറിയുകയുള്ളൂ. വിശദമായിട്ട് അതിനെക്കുറിച്ച് പഠിക്കാത്തത് കൊണ്ടും ആധികാരികമായിട്ട് അതിനെക്കുറിച്ച് പറയാനുള്ള ഒന്നും തന്നെ അദ്ദേഹത്തിന് അറിയില്ല. അതായത് കാര്യമായിട്ട് വിശദമായിട്ട് ഒന്ന് ഇതെല്ലാം തന്നെ വിലയിരുത്തിയതിനു ശേഷമാണ് ഇതിനെക്കുറിച്ചുള്ള മറുപടിയുമായിട്ട് മുന്നോട്ട് വരാനുള്ളത്. അതേപോലെ തന്നെ അമ്മയുടെ കുറച്ച് പ്രോഗ്രാമും കാര്യങ്ങളുമായിട്ട്, അതായത് അതിനോടനുബന്ധിച്ച് തിരക്കിലാണെന്നും കൂടെ അദ്ദേഹം ആ ഒരു സംസാരിക്കുന്ന കാര്യത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ബാക്കി കുറച്ച് ആളുകൾ പറയുന്ന കുറച്ച് വീഡിയോസും കൂടെ ഉണ്ട്, അതും കൂടെ കാണാം.
ലഹരിക്ക് അടിമയാണെന്നാണ് ഹേമ കമ്മീഷൻ പുറത്തുവിട്ടത് അല്ലേ? ആ. അതപ്പോ ഏത് പ്രായം മുതൽ തുടങ്ങണം? ഏത് പ്രായം മുതൽ തുടങ്ങണം? യുവ നടന്മാരെന്നൊക്കെ പറയില്ലേ? അപ്പൊ ആ യുവ ഏജ് എവിടെ നിന്ന് തുടങ്ങണം എന്ന് പറ. പതിനെട്ട് മുതൽ തുടങ്ങാം. എത്ര ഏജ് വരെ പോവാം അത് പറഞ്ഞിട്ടുണ്ടോ? പിന്നെ നാട്ടില് നമ്മൾ മാത്രമാണോ ലഹരി അടിക്കുന്നത്? ഞാൻ അടിക്കാനാണെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? നമ്മളെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ ആരോടെങ്കിലും? നിങ്ങൾ തന്നെ പറയണം, നമ്മൾ അതടിക്കണു ഇതടിക്കണു അതടിക്കണു ഇതടിക്കണു അല്ലേ? അല്ലേ?
ഷൈൻ ടോം ചാക്കോന്റെ അടുത്ത് ന്യൂസ് റിപ്പോർട്ടേഴ്സ് ചോദിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് സിനിമാ മേഖലയിൽ ഈ ലഹരിയുടെ ഉപയോഗങ്ങൾ കൂടുതലല്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് അദ്ദേഹം പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് ലഹരി ഉപയോഗിക്കാത്തത് ആരാണുള്ളത്, അതേപോലെ തന്നെ മദ്യം ലഹരിയല്ലേ, സിഗരറ്റ് ലഹരിയല്ലേ, അതേപോലെ തന്നെ ഒരു പ്രായപരിധിയും കൂടെ മുന്നിലോട്ട് വെക്കുന്നുണ്ട്. പതിനെട്ട് മുതൽ ഇത്ര വയസ്സ് വരെയുള്ള ആളുകൾ എന്ന് എടുത്തു നോക്കാം എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അതായത് ഇവിടെ ന്യൂസ് റിപ്പോർട്ടേഴ്സ് ചക്ക എന്ന് പറയുന്ന സമയത്ത് അവിടെ ഓപ്പോസിറ്റ് സൈഡിൽ ഷൈൻ ടോം ചാക്കോ മാങ്ങ എന്ന് പറയുന്നതാണ് ഇപ്പോൾ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. വളരെ സീരിയസ് ആയിട്ട് സംസാരിക്കുന്ന ഒരു വിഷയത്തെ കുറിച്ചാണ് അദ്ദേഹം വളരെ നൈസായിട്ട്, അതായത് ഒരു ലാഘവവും ഇല്ലാതെ തന്നെ വളരെ നിസ്സാരമായിട്ട് കണ്ടുകൊണ്ടാണ് ആ ഒരു വ്യക്തി അവിടെ സംസാരിക്കുന്നതെന്നാണ് എനിക്ക് ആ ഒരു ന്യൂസ് റിപ്പോർട്ടേഴ്സിന്റെ ആ ഒരു വീഡിയോ കണ്ടതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. അതായത് കാര്യമായിട്ടുള്ള ഒരു ചർച്ചാ വിഷയമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സമയത്താണ് അതായത് വളരെ നിസ്സാരമായിട്ട് അതായത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു കാര്യം കൂടെ അതിൽ എടുത്ത് പറയുന്നുണ്ട്. അതായത് ഇതിന്റെ മുന്നേ ലഹരിയും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം നിങ്ങൾ തന്നെയാണ് പരത്തിയിട്ടുള്ളത്, അതിനെക്കുറിച്ച് എനിക്കൊന്നും സംസാരിക്കാനില്ല എന്ന് കൂടെ അദ്ദേഹം ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ ചക്ക എന്ന് പറയുന്ന സമയത്ത് മാങ്ങ എന്ന് പറയുന്ന ഷൈൻ ടോം ചാക്കോനെയാണ് കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ബാക്കി കാര്യങ്ങളും കൂടെ സംസാരിക്കാം. മലയാള സിനിമയിലെ അത്യുന്നതർക്കെതിരെ മൊഴി എന്ന് പറയുമ്പോൾ ഈ അത്യുന്നതർ ആരാണ്, ആരൊക്കെയാണ്, എത്ര പേരടങ്ങിയിട്ടുള്ള ഒരു ഗ്യാങ് ആണ് എന്നൊക്കെ പുറത്ത് പറയേണ്ടതായിട്ടുണ്ട്. അതായത് അത്യുന്നതർ എന്ന് മാത്രം പറയുമ്പോൾ ഇത് ഊഹിച്ചെടുക്കാനൊന്നും കഴിയുന്ന ഒരു കാര്യമല്ല. എന്തുകൊണ്ടാണ് ഈ ആളുകളുടെ പേര്, അതായത് ഏതൊക്കെ രംഗത്താണ് ഇവർ പ്രവർത്തിക്കുന്നത് എന്നുള്ളൊരു കാര്യം വെളിപ്പെടുത്തിയാൽ മാത്രമാണ് അത് ആരൊക്കെയാണ് എന്നുള്ളത് മനസ്സിലാവുകയുള്ളൂ. അല്ലാണ്ട് അത്യുന്നതർ എന്ന് മാത്രം പറയുമ്പോൾ അതായത് അഭ്യൂഹങ്ങൾ മാത്രമാണ് ഇപ്പം പ്രചരിക്കുന്നത്. അതായത് പലരുടെയും പേരുകൾ ഇപ്പം പുറത്തു വരുന്നുണ്ട്. എന്തായാലും അഭ്യൂഹത്തിലൂടെ ഉള്ള കുറച്ച് പേരുകളും ഇപ്പോ അതായത് നിലവിൽ അതായത് വരാൻ സാധ്യതയുള്ള കുറച്ച് ആളുകളാണെന്നുള്ളത് ഇപ്പം പലരും പറയപ്പെടുന്നുണ്ട്. എന്തായാലും ഈ അത്യുന്നതർ എന്ന് പറയുമ്പോൾ എന്തായാലും നല്ല തലപ്പക്കത്തുള്ള ആളുകൾ തന്നെയായിരിക്കും ആ ഒരു അത്യുന്നതർ എന്ന് ആ ഒരു റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. എന്തായാലും ബാക്കി കാര്യങ്ങളും കൂടെ ഒന്ന് കാണാം. അതായത് മറ്റൊരു കാര്യം കൂടെ എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. റിപ്പോർട്ടിലുള്ളത് നടുക്കുന്ന സത്യങ്ങൾ, സിനിമയിലുള്ളത് പുരുഷാധിപത്യം, ആലിംഗന സീനിന് പതിനേഴ് റീടേക്കുകൾ വരെ ഇവർ എടുപ്പിക്കാറുണ്ട്. അതായത് ഇവരുടെ സിനിമയിൽ, അതായത് ഇവരുടെ ഇംഗിതത്തിന് വഴങ്ങാത്ത നടിമാർ ഇവരുടെ മറ്റേതെങ്കിലും സിനിമയിൽ എത്തുന്ന സമയത്ത് അവർക്ക് ഇങ്ങനെയുള്ള ഒരു സീന് വരുന്ന ഒരു സമയത്ത് പതിനേഴ് റീടേക്കുകൾ അവരെ കൊണ്ട് എടുപ്പിച്ച് വളരെ മനമടുപ്പിക്കുന്ന രീതിയിലുള്ള പല പ്രവൃത്തികളും സ്ത്രീകൾക്കെതിരെ സിനിമാ രംഗത്ത് നേരിടുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിന്ന് പുറത്തു വരുന്നത്. എന്തുകൊണ്ടാണ് സ്ത്രീകളെ ഇങ്ങനെ അടിച്ചമർത്തപ്പെടുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് സ്ത്രീകൾക്ക് ഇവിടെ ഒരു സ്വാതന്ത്ര്യവുമില്ലേ? അതായത് ഈ ഒരു പുരുഷന്മാരുടെ, അതായത് പുരുഷാധിപത്യത്തിന്റെ കീഴിൽ ഇങ്ങനെ അടിച്ചമർത്തപ്പെടാനുള്ള ഒരു കാര്യമാണോ സ്ത്രീയുടെ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ സ്ത്രീയുടെ അഭിപ്രായ സ്വാതന്ത്ര്യം എന്നൊക്കെ ഈ ഒരു അവസരത്തിൽ ചോദിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അതായത് എന്തുകൊണ്ടാണ് സ്ത്രീകൾ അതായത് ഈ ഒരു സിനിമാ മേഖലയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരുന്നത്? അവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യമില്ലേ? അതായത് വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുള്ള ഒരു അവസരം അവിടെ കിട്ടുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ വളരെ മോശമായിട്ടുള്ള പല കാര്യങ്ങളുമാണ് ഈ ഒരു സിനിമാ മേഖലയിൽ നടക്കുന്നത് എന്ന് തന്നെ നമുക്ക് പറയേണ്ടതായിട്ട് വരും. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ, അതായത് ഇത്രയും വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകൾ ഉള്ള ഒരു സിനിമ ഇൻഡസ്ട്രിയിൽ, അതായത് എന്തുകൊണ്ടാണ് സ്ത്രീകൾക്കെതിരെ മാത്രമായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നത്?
എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി പിന്നെ കാണാം.